പ്രിയമുള്ളവരെ, കോൺക്രീറ്റ് റോഡ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഫുള്ള് കോൺക്രീറ്റ് റോഡ്. നമുക്കതിന്റെ റോഡിൽ നിന്ന് കയറുമ്പോൾ തന്നെ നല്ല അടിപൊളി വാർപ്പിന്റെ ടെറസിന്റെ വീട് 1060 സ്ക്വയർ ഫീറ്റിൽ എല്ലാ വർക്കുകളും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കൊടുക്കുകയാണ്. കിണറും വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ട്, വെള്ള സൗകര്യമൊക്കെ റെഡിയാണ്. അപ്പോൾ ഇത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് ആ ഒരു വീടിന്റെ ഉള്ളിലേക്ക് കയറിയിട്ട് എത്ര റൂമുണ്ട് എങ്ങനെയെന്നുള്ളതൊന്ന് കയറി നോക്കാം. ആവശ്യക്കാർ ഈ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. റോട്ടിൽ നിന്ന് അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ റോഡിൽ കാണുകയാണെങ്കിൽ ഈ ഭാഗമൊക്കെ കോൺക്രീറ്റ് റോഡാണ്. ഇത് നമ്മുടെ pulvetta അങ്ങാടിക്കൊക്കെ ചാടാൻ പറ്റിയ റോഡാണ്. അപ്പോൾ നമുക്ക് ഏതായാലും ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം, അതിന്റെ ഉള്ളിലത്തെ കാര്യങ്ങൾ എങ്ങനെയെന്നുള്ളതും കൂടി നോക്കാം. ഉള്ളിൽ കയറുമ്പോൾ നമ്മൾ സിറ്റ് ഔട്ട് കയറാണ്. ടൈൽസൊക്കെ ഇട്ട് കണ്ടേ കുട്ടപ്പനാക്കിയ സിറ്റ് ഔട്ടാണ്. ഇതാ കണ്ടെങ്കിൽ ടൈൽസൊക്കെ ഇട്ട് നമ്മൾ ഉള്ളിലേക്ക് കയറുകയാണെങ്കിൽ ഇതാ ഇവിടെ കടിയൊക്കെ ഫുള്ള് ടൈൽസാണ്. നിങ്ങൾ കയറുമ്പോൾ തന്നെ വന്ന് ഇതാ കബോർഡ് കാര്യങ്ങൾ, റാക്ക് കാര്യങ്ങൾ തേപ്പൊക്കെ കഴിഞ്ഞ് ഉണ്ട്. അത് നേരെ നമ്മൾ പിന്നെ നമ്മൾ നേരെ ഹാളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഉണ്ടെങ്കിൽ നല്ല നല്ല വിശാലമായ ഹാളാണ്, നല്ല സൗകര്യത്തിലുള്ള ഹാളാണ്. പിന്നെ കബോർഡ്, രണ്ട് കബോർഡ്, ഹാളിൽ രണ്ട് കബോർഡുകളുണ്ട്. ഉണ്ടെങ്കിൽ ഒരു കബോർഡുകൾ അതിൽ ഒന്ന് അവിടെ ഒന്ന് ഇവിടെ. അതുപോലെ തന്നെ മുകളിലേക്ക് കോണിയാണത്. കോണിന്റെ അടിയിൽ ബാത്റൂം. അപ്പോൾ നമ്മൾ നേരെ ഈ ഹാളിൽ നിന്ന് ഒന്ന് നമ്മൾ ഈ റൂം കണ്ടു. അതുപോലെ തന്നെ മറ്റൊന്ന് ഈ റൂം കണ്ടങ്ങൾ. ഇതും തന്നെ ബെഡ്റൂമാണ്. കബോർഡ് കാര്യങ്ങൾ, റാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ പാർക്കണ വീടായിട്ടില്ലേ. ഇവിടെ വീണ്ടും നമ്മൾ ഹാളിലെത്തി. ഹാളിൽ നിന്ന് ഇത് കിച്ചൺ, ഇത് ഇതേമാതിരി ഒരു ബെഡ്റൂം, ഇത് അതേമാതിരി തന്നെ കബോർഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു ഉപയോഗിക്കണതുകൊണ്ട് പിള്ളേർ കാണിച്ചു തരില്ല. അപ്പോൾ നേരെ പിന്നെ നമ്മൾ കിച്ചണിക്ക്, എന്താണ് കിച്ചൺ നിങ്ങൾ അതും തന്നെ റാക്കുകൾ, കബോർഡുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നേരെ ഇവിടെ ഒരു വർക്ക് ഏരിയ ഉണ്ട്. വർക്ക് ഏരിയ കുറച്ച് വർക്ക് പണിയെടുക്കണം. ഇങ്ങനെ പക്ഷം ഇങ്ങനെ കിടക്കണം. അത് 3 ദിവസത്തിന്റെ സീറ്റാണ് ഇതാ. അപ്പോൾ ഇങ്ങനെ വർക്ക് ഏരിയ ഇത് കാര്യം ഇവിടെ തന്നെയാണ്. പിന്നെ നമ്മളിങ്ങനെ പുറത്തേക്ക് വന്നാൽ പുറം ഇങ്ങനെ കാണാൻ നല്ല സൗകര്യത്തിലുള്ള വെള്ളവും കാര്യങ്ങളും തേപ്പൊക്കെ കഴിഞ്ഞു. തേപ്പ് പറഞ്ഞാൽ വർക്ക് ഏരിയന്റെ ഇവിടെ മാത്രമേ തേക്കാത്തുള്ളൂ, ബാക്കിയുള്ള ഭാഗമൊക്കെ തേപ്പ് കഴിഞ്ഞു. പിന്നെ ഉള്ള് ഒക്കെ ഫുള്ള് തേച്ച് ടൈൽസ് ഇതിന്റെയൊക്കെ വീതന്റെയൊക്കെ നമ്മളെ റാക്കിന്റെയൊക്കെ കംപ്ലീറ്റ് വർക്കുകളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാണ്. അപ്പോൾ അതാണ് നല്ല വിശാലമായ ഹാള്. വർക്കുകളൊക്കെ കഴിഞ്ഞിരിക്കണ്. ഇനി ഒന്ന് പെയിൻറ്റ് ചെയ്താൽ മതി ചൊറുക്കൂട്ടണമെങ്കിൽ.